നവംബർ മാസത്തിൽ പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു മാസമാണ്. നവംബർ രണ്ടാം തീയതി നമ്മൾ പള്ളിയിൽ സെമിത്തേരിയിൽ പോയി കുഴിമാടൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ച് തിരികളൊക്കെ കത്തിച്ച് മരിച്ച ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക കുർബാനയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ പപ്പ നമ്മളെ വിട്ടുപോയിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പോൾ അമ്മയ്ക്ക് പപ്പയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ വർഷം നവംബർ രണ്ടാം തീയതി സൺഡേ ആയതുകൊണ്ട് തന്നെ സാറ്റർഡേ നവംബർ ഫസ്റ്റ് ആണ് നമ്മുടെ പള്ളിയിൽ ആ ഒരു ദിവസത്തിന്റെ പ്രാർത്ഥനകളൊക്കെ നടക്കുക. എനിക്ക് അറിവ് വെച്ച കാലം മുതൽ ഞാൻ കേൾക്കുന്നതാണ് എന്റെ പപ്പ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ പപ്പ സ്വർഗത്തിലാണെന്ന് പറയണത്. അത് എന്നോട് മിക്കവരും പറയാറുണ്ട് പപ്പ സ്വർഗത്തിലാണെന്ന്. പപ്പ മരിച്ചുപോയി എന്ന് ഞാൻ കുഞ്ഞുനാളിൽ അങ്ങനെ കേൾക്കാറേ ഇല്ലായിരുന്നു. ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് എന്റെ അമ്മാമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ് പപ്പ സ്വർഗത്തിൽ ഈശോന്റെ പൂന്തോട്ടക്കാരനാണ് എന്ന് എപ്പോഴും പറയുമായിരുന്നു. പൂന്തോട്ടം പരിപാലിക്കുന്ന ആളാണ്, കുറേ ചെടി നടും, അങ്ങനെയൊക്കെ എപ്പോഴും അമ്മാമ്മ പറയുമായിരുന്നു. ചെറുതിലേ മുതൽ അങ്ങനെ കേൾക്കുന്നോണ്ടായിരിക്കണം എന്റെ മനസ്സിൽ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് പപ്പയ്ക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്, പൂക്കൾ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ. ഞാൻ തന്നെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഇമാജിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്റെ ഈ പൊക്കം അത് പപ്പയുടെയാണ് കേട്ടോ. അതുകൊണ്ട് എന്നെ കാണുന്നവരൊക്കെ പറയും, ആ പപ്പയുടെ മോളാണല്ലോ, പപ്പയുടെ അതേ പൊക്കം, ആറടി പൊക്കമായിരുന്നു എന്റെ പപ്പയ്ക്ക്. പപ്പ നമ്മുടെ കൺമുന്നിൽ ഇല്ലാന്നേ ഉള്ളൂ, മനസ്സിൽ ആഴത്തിലുണ്ട് കേട്ടോ.